പുതിയ പൾസർ NS 200 ഓടിച്ചു നോക്കിയിട്ട് അതിന്റെ വിശേഷങ്ങൾ പറയാം കേട്ടോ. Hi, hello, it's me Rinus. Welcome back to my channel. Grand ബജാജിന്റെ ചാവക്കാടുള്ള ഷോറൂമിലാണ് ഇന്ന് നിൽക്കുന്നത്. നമ്മുടെ പൾസറിന്റെ പുതിയ മോഡൽ NS 200-ന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പഴയ NS 200-നേക്കാളും ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് നോക്കാം. എങ്ങനെയാണ് നമ്മുടെ പഴയ വണ്ടി. അപ്പൊ ഇതിന്റെ ഡിസ്പ്ലേ എന്ന് പറയുമ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മൾ നോർമൽ മീറ്റർ ആയിരുന്നു. പുതിയ ലോഞ്ചിങ് ആയിട്ടുള്ള ഈ ഒരു ബൈക്ക് എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ഡിജിറ്റൽ മീറ്റർ വരുന്നത്. എത്തി ഗൈസ്. സൂപ്പർ സൂപ്പർ, പക്കാ ക്ലാരിറ്റിയാണ്. നോക്കൂ, ഗിയർ ചേഞ്ച് ചെയ്യുന്നത് കാണാൻ പറ്റും, ആരാ വിളിച്ചതെന്ന് കാണാൻ പറ്റും, മിസ് കോൾ വന്നത് അറിയാൻ പറ്റും. ബ്ലൂടൂത്ത് ഓപ്ഷനാണ്. ഇതിന്റെ ലുക്ക് തന്നെ നമുക്ക് മാരക ലുക്കിലുള്ള നമ്മുടെ പൾസറിന്റെ ബാക്കിയുള്ള അപ്ഡേഷൻ നമുക്ക് നോക്കാം. ഹെഡ് ലൈറ്റും ഇൻഡിക്കേറ്ററും കൊടുത്തിരിക്കുന്നത് LED-യിലാണ് കേട്ടോ ഗൈസ്. പറയാണ്ടിരിക്കാൻ പറ്റില്ല, രാത്രിയിലൊക്കെ ഉണ്ടല്ലോ അരമ്പും. പഴയ പൾസറിന് കൊടുത്തിട്ടുണ്ടായിരുന്നത് വാം ലൈറ്റ് ആയതുകൊണ്ട് ഈ ലൈറ്റ് തന്നെ മാറിയപ്പോണ്ടല്ലോ കിടുക്കാച്ചി ലുക്കാണ് കേട്ടോ ഈ വണ്ടിക്ക്. നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് വൈറ്റ് ഉണ്ട്, സ്റ്റെയിൻ ബ്ലാക്ക് ഉണ്ട് കേട്ടോ. സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്, ശ്രദ്ധിച്ച് കേട്ടോക്ക്. എഞ്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ്. മാക്സിമം ടോർക്ക് എത്രയാണെന്നും മാക്സിമം പവർ എത്രയാണെന്നുള്ളതും സ്ക്രീനിൽ കൊടുത്തേക്കാം. ടാങ്കിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 12 ലിറ്ററാണ് കേട്ടോ. ബ്രേക്ക് നോക്കുമ്പോൾ ഡിസ്ക് ബ്രേക്കാണ് രണ്ടിനും വരുന്നത്. ബാക്ക് വരുന്നത് 230 mm ഡിസ്ക് ബ്രേക്കാണ്. ABS protection ഉണ്ട്. ഫ്രണ്ട് ബ്രേക്ക് വരുന്നത് 300 mm ഡിസ്ക് ബ്രേക്കാണ് കേട്ടോ. ഓടിക്കുമ്പോൾ നമുക്ക് ഹാൻഡിലൊക്കെ നല്ല സ്മൂത്താണ്. സസ്പെൻഷൻ വരുന്നത് മോണോഷോക്ക് സസ്പെൻഷനാണ്. കമ്പനി പറയുന്ന മൈലേജ് എന്ന് പറയുന്നത് 40-45 ആണ് കേട്ടോ. ടയർ വന്നിട്ടുള്ളത് ട്യൂബ്ലെസ് ആണ്. ഫ്രണ്ട് ടയർ കൊടുത്തിട്ടുള്ളത് 100/80 ആണ്. ബാക്ക് ടയർ വിഡ്ത്ത് കൂടുതലാണ്, 130/70 ആണ്. അലോയ് വീൽസും കൂടി ആവുമ്പോൾ അടിപൊളി ലുക്കാണ്, ലക്ഷറി ലുക്ക് തന്നെയാണ്. ഈ കിടുക്കാച്ചി വണ്ടി റോട്ടിൽ ഇറക്കണമെന്നുണ്ടെങ്കിൽ 2,05,733 രൂപ കൊടുത്താൽ മതി കേട്ടോ. ഇലക്ട്രിക് സിസ്റ്റം കൊടുത്തിട്ടുള്ളത് 12 വോൾട്ട്സ് DC ആണ് കേട്ടോ. അടിപൊളിയാട്ടോ, അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
Bajaj NS 200-ന്റെ വെയിറ്റ് വരുന്നത് വെറും 156 കിലോനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓടിക്കുമ്പോൾ മനസ്സിലാവും, നല്ല സ്മൂത്താണ്. നമ്മുടെ ചാവക്കാടുള്ള ഗ്രാൻഡ് ബജാജിന്റെ ഷോറൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. 2 ലക്ഷം രൂപയ്ക്ക് ഇത്രയും മാരക ലുക്കുള്ള വണ്ടി കിട്ടാൻ എളുപ്പമല്ല. ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിച്ചോളൂ. ഷോറൂമിന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പൊ നമ്മുടെ പൾസർ NS 200-ന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.